നിങ്ങൾ സ്ഥലങ്ങളും കാഴ്ചകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇവിടെ യേശുദാസ് പാടിയ രണ്ട് വരികളുണ്ട്, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി. ആ രണ്ട് വരികൾ ഞാനിവിടെ എടുത്ത് പ്രയോഗിക്കുകയാണ്. ഒക്കെ കണ്ടതിന് ശേഷം അഭിപ്രായം പറയുക. ഇത് സിംഗിൾ സിംഗിളായിട്ട് ഇടുന്നതിന് പകരം ഒന്നിച്ച് ഒരു വീഡിയോ രൂപത്തിലാക്കിയിട്ട് പ്രസൻറ്റ് ചെയ്യുകയാണ്. ഇത് എന്റെ സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കണ്ടതിന് ശേഷം അഭിപ്രായം പറയുക.